സ്വതന്ത്രമാവുന്ന ഇന്ത്യയിലെ അധികാരം തങ്ങളുടെ മതാടിസ്ഥാനത്തിലാവണമെന്ന ചിന്ത അക്കാലത്ത് ഉയർന്നു വന്നു. ഇത്തരമൊരു ചിന്ത ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വത്തെ വിവിധ നിലകളിലാണ് സ്വാധീനിച്ചിരുന്നത്. പുറമെ മതനിരപേക്ഷതയുടെയും ആധുനിക ജനാധിപത്യത്തിൻ്റെയും വക്താക്കളായിരുന്നവരിൽ പോലും ജാതി സാമുദായിക പരിഗണനകളാൽ അവർ സ്വാധീനിക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ് അവരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ കാണാൻ വേണ്ടി പറ്റുക. ആധുനിക ദേശീയത സങ്കല്പം ഉണർത്താൻ ശക്തമായ മതനിരപേക്ഷ ബോധം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പകരം അവർ മതബോധത്തെയായിരുന്നു ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയത്. രാമരാജ്യവും ഖിലാഫത്തുമെല്ലാം ഇതിൻ്റെ ഉദാഹരണങ്ങളായിരുന്നു. ഈ ഒരു ബോധത്തെ വർഗീയതയാക്കി മാറ്റിയെടുക്കാൻ ബ്രിട്ടനും വർഗീയ ശക്തിക്കും വളരെ എളുപ്പം കഴിഞ്ഞു എന്നുള്ളതാണ് അക്കാലത്തെ ഇന്ത്യയുടെ അനുഭവം എന്ന് പറയുന്നത്. ഇതെല്ലാം കൂടി കൂടിച്ചേർന്നാണ് ഇന്ത്യ രാജ്യത്ത് വർഗീയവാദം ഉത്ഭവിക്കുന്നതും ശക്തിപ്പെടുകയും എല്ലാം ചെയ്യുന്നത്. ഇത്തരമൊരു സാഹചര്യത്തെ സമർത്ഥമായി ബ്രിട്ടീഷുകാർ ഉപയോഗപ്പെടുത്തിയാണ് നമ്മുടെ രാജ്യത്തെ വർഗീയതയുടെ ഭീകരാന്തരീക്ഷത്തിലേക്ക് എത്തിച്ചത്. മുസ്ലിം വിഭാഗത്തിനിടയിൽ സർ സയ്യദ് അഹമ്മദാണ് മുസ്ലിങ്ങളെ വർഗീയമായി സംഘടിപ്പിക്കുന്നതിന് തുടക്കമിടുന്നത്. ബ്രിട്ടീഷുകാരോട് കൂറുപുലർത്തിയിരുന്ന ഇദ്ദേഹം മുസ്ലിം നവാബുമാരുടെയും യോഗീന്ദർമാരുടെയും അവരുടെ മക്കളുടെ പ്രശ്നങ്ങളെക്കുറിച്ചായിരുന്നു എപ്പോഴും സംസാരിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് ആധുനികമായ വിദ്യാഭ്യാസം നൽകുന്നതിനും സിവിൽ സർവീസിൽ ഉയർന്ന പ്രാതിനിധ്യം ഉറപ്പുവരുത്താനും വേണ്ടി ബ്രിട്ടൻ്റെ പ്രീതിക്കായി പ്രവർത്തിക്കണമെന്നായിരുന്നു അദ്ദേഹം ഇവരോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ നിലയിൽ അവരെ സജ്ജമാക്കുന്നതിന് വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു. അതോടൊപ്പം തന്നെ ബ്രിട്ടനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ മുസ്ലിം അഭിലാഷങ്ങളുടെ ശ്രേഷ്ഠമായ സംരക്ഷകരാണ് ബ്രിട്ടീഷുകാർ എന്ന് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഹിന്ദു ഭൂരിപക്ഷത്തെക്കുറിച്ചുള്ള ഭീതിയും അദ്ദേഹം ഈ വിഭാഗത്തിനിടയിൽ പടർത്തിക്കൊണ്ടിരുന്നു. ഭരണത്തിൽ മുസ്ലിം പ്രാതിനിധ്യം എന്ന ആവശ്യം ബ്രിട്ടീഷുകാർക്ക് മുമ്പിൽ അദ്ദേഹമാണ് ആദ്യമായി വെക്കുന്നത്. മുസ്ലിം സമുദായത്തിലെ ജോഗീന്ദർമാരെ സംഘടിപ്പിച്ച് 1906 മുസ്ലിം ലീഗിന് ഇങ്ങനെയാണ് അദ്ദേഹം രൂപം നൽകുന്നത്. ധനിക മുസ്ലിങ്ങൾക്ക് പരമാവധി സവിശേഷ അധികാരങ്ങൾ നേടിക്കൊടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അക്കാലത്തെ കർമ്മ പദ്ധതി എന്ന് പറയുന്നത്. അതിന് ബ്രിട്ടൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടായിരുന്നു. അവിഭക്ത ഇന്ത്യയിൽ മുസ്ലിം ജനസംഖ്യ 25% ഇന്ത്യ രാജ്യത്ത് നിയമനിർമ്മാണത്തിന് 1/3 പ്രാതിനിധ്യം തങ്ങൾക്ക് ലഭിക്കണം, എങ്കിൽ മാത്രമേ മുസ്ലിം വിരുദ്ധമായ നിയമനിർമ്മാണങ്ങളെ തടയാനാവൂ എന്നായിരുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അക്കാലത്തെ വാദം എന്ന് പറയുന്നത്. മുസ്ലിങ്ങൾക്ക് പ്രത്യേക വോട്ടവകാശ വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയ ബ്രിട്ടൻ മറ്റെല്ലാ വിഭാഗങ്ങളുടെയും മത, വർഗീയ, ജാതി, ഗോത്ര വിഭാഗങ്ങൾ ആളിക്കത്തിക്കാനുള്ള ശ്രമം മറുഭാഗത്തും നടത്തി.
ഹിന്ദു വിഭാഗത്തിലെ ജമീന്ദാർമാർ, പരമ്പരാഗത വ്യാപാരികൾ, അതായത് ബനിയ വിഭാഗക്കാർ, മധ്യവർഗ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെല്ലാം ചേർന്ന് 1870 മുതൽ തന്നെ മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾ ആരംഭിച്ചിരുന്നു. ഇതിൻ്റെ എല്ലാം ഒരു അന്തരീക്ഷത്തിൽ മുസ്ലിങ്ങളുടെ വാഴ്ച അവസാനിപ്പിച്ച ബ്രിട്ടീഷ് ഭരണാധികാരികളെ പുകഴ്ത്തിക്കൊണ്ട് പരസ്യമായി അവർ രംഗത്തെത്തുകയുണ്ടായി. മുഗളപൂർവഘട്ടം ഭാരതത്തിൻ്റെ സൗവർണ ദശകമായിരുന്നുവെന്ന് അവർ അക്കാലത്ത് പ്രചരിപ്പിച്ചു. പണ്ഡിറ്റ് ലേഖ്റാം എന്ന് പറയുന്ന ആര്യ സമാജ നേതാവ് അക്കാലത്ത് തന്നെ പ്രഖ്യാപിച്ചത് മുസ്ലിങ്ങൾ ആര്യ സമാജത്തിലേക്ക് പരിവർത്തിക്കപ്പെടുകയോ ഇന്ത്യയിൽ നിന്ന് ഭ്രഷ്ടരാവുകയോ വേണം എന്നായിരുന്നു. ഇവരെല്ലാം ചേർന്നാണ് 1907 പഞ്ചാബിൽ പഞ്ചാബ് ഹിന്ദു മഹാസഭക്ക് രൂപം നൽകിയത്. ആദ്യം ഹിന്ദു ആവുക, എന്നിട്ടാവാം ഇന്ത്യൻ എന്നുള്ളതായിരുന്നു അവരുടെ മുദ്രാവാക്യം. 1907 ശേഷം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ ഹിന്ദു സംഘടനകൾ രൂപീകരിക്കാനുള്ള ശ്രമം തുടങ്ങിയിരുന്നു. 1909 മോർലി മിന്റോ പരിഷ്കാരങ്ങളെ തുടർന്ന് മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായ വോട്ടവകാശം വന്നതോടുകൂടി ഈ ശ്രമം കുറെ കൂടി ഊർജിതമായി തീവ്രമാവുന്ന നിലയിലേക്ക് മാറി. 1909 ലാൽചന്ദും UN മുഖർജിയും ചേർന്ന് പഞ്ചാബ് ഹിന്ദു അസംബ്ലി എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിക്കുന്നുണ്ട്. ഒക്ടോബർ 21, 22 തീയതികളിൽ പഞ്ചാബ് പ്രവശ്യ ഹിന്ദു മഹാസമ്മേളനം ഇവർ വലിയ നിലയിലേക്ക് സംഘടിപ്പിച്ചു. ഹിന്ദു കേന്ദ്രീകൃത രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കണമെന്നായിരുന്നു ആ സമ്മേളനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. ഹിന്ദുക്കൾക്ക് പ്രത്യേക രാഷ്ട്രം വേണമെന്നും മുസ്ലിങ്ങൾക്ക് ആ രാജ്യത്ത് ഒരവകാശവും നൽകരുതെന്നുമായിരുന്നു ആ സമ്മേളനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത്. ഒരുവൻ പ്രാഥമികമായി ഹിന്ദുവാണ്, പിന്നീട് മാത്രമേ അവൻ ഇന്ത്യക്കാരനാവുന്നുള്ളൂ എന്ന് ഓരോ ഹൈന്ദവനും വിശ്വസിക്കുക മാത്രമല്ല, അത് ജീവിതത്തിൻ്റെ സമഗ്ര രൂപമാക്കി മാറ്റണമെന്നുകൂടി അവർ വളരെ തീവ്രമായി പ്രചരിപ്പിച്ചു, അതിനുവേണ്ടി പ്രവർത്തിച്ചു. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് രാജ്യത്താകമാനം പ്രവർത്തിക്കുന്ന അഖില ഭാരതീയ ഹിന്ദു മഹാസഭ സ്ഥാപിക്കപ്പെടുന്നത്. VD Savarkar, Madan Mohan Malaviya, Lala Lajpat Rai ഇവരെല്ലാം കൂടി ചേർന്നാണ് ഇങ്ങനെയൊരു സംഘടന ഉണ്ടാക്കുന്നത്. വിഭജിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടന്റെ തന്ത്രം ഇതോടുകൂടി ശക്തിപ്പെടുകയാണ്. 1905 കൈസൻ പ്രഭു ബംഗാളിനെ വിഭജിച്ചു. കിഴക്കൻ ബംഗാൾ, അസം പ്രവശ്യകൾ ഇതെല്ലാം കൂടി ചേർന്ന മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശം ഉണ്ടാക്കി. ബാക്കി ഭാഗം ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശവുമായിരുന്നു. ബംഗാൾ വിഭജനത്തിനെതിരായി ഹിന്ദുവും മുസ്ലിമും എല്ലാം ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിച്ചു, പോരാട്ടങ്ങൾ സംഘടിപ്പിച്ചു. അതിനെ തുടർന്നാണ് ബ്രിട്ടന്റെ മുൻകൈയിൽ തന്നെ വർഗീയമായി ജനങ്ങളെ സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുന്നത്. ഹിന്ദുക്കളിലും മുസ്ലിങ്ങളിലും തങ്ങളുടെ വിശ്വസ്ത സേവകരെ കണ്ടെത്താനും അവയെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാക്കി മാറ്റാനും അതിലൂടെ ബ്രിട്ടീഷുകാർക്ക് വളരെ എളുപ്പത്തിൽ കഴിഞ്ഞു എന്നുള്ളതാണ് ഇങ്ങനെ രൂപപ്പെട്ടു വന്നിട്ടുള്ള സാഹചര്യത്തിൽ ബ്രിട്ടൻ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. അതായത് ഇന്ത്യയിൽ വർഗീയത വേരോടുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും ഇടയാക്കിയ മൂന്ന് കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ച് അവർക്ക് അധികാരം നിലനിർത്തുക എന്നുള്ള നയമായിരുന്നു. രണ്ടാമത്തത്, ഈ നയത്തിന് സഹായം നൽകിയ മുസ്ലിം സമുദായത്തിലെ ജമീന്ദാർമാരുടെയും നവാബുമാരുടെയും താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് രൂപീകരിച്ച മുസ്ലിം ലീഗായിരുന്നു. മൂന്നാമത്തേത്, ഹിന്ദു ജമീന്ദാർമാരുടെയും ബ്രാഹ്മണ ബനിയ വിഭാഗങ്ങളുടെയും അഭിലാഷങ്ങളെ സംരക്ഷിച്ച ഹിന്ദു മഹാസഭയുമായിരുന്നു. ഇത് മൂന്നും നാടിനെയും ജനങ്ങളെയും ചൂഷണം ചെയ്ത് സമ്പത്ത് കുന്നുകൂട്ടിയ വിഭാഗങ്ങളായിരുന്നു ബ്രിട്ടന്റെ സഹായത്തോടുകൂടി. 1857 മഹത്തായ പോരാട്ടത്തെ തുടർന്ന്, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ തുടർന്ന് ബ്രിട്ടനുണ്ടായ ഉത്കണ്ഠയാണ് വർഗീയത ശക്തിപ്പെടുത്താൻ അവരെ പ്രേരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ആ നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ രാഷ്ട്രസങ്കല്പം എന്നത് ഭൂമിശാസ്ത്രപരമായിട്ടായിരുന്നു നിലനിന്നിരുന്നതെങ്കിൽ അതിനെ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാക്കി മാറ്റാനുള്ള ബ്രിട്ടൻ്റെ തന്ത്രം വിജയിക്കുകയായിരുന്നു. ഹിന്ദു മഹാസഭ പ്രവർത്തകരായിരുന്ന doctor MS Munje, doctor LV Paresh Pai, doctor BB Thakkar, Baburao Savarkar എന്നിവരെല്ലാം കൂടി ചേർന്ന് 1925 കൂടി RSSന് രൂപം നൽകുന്നതിന് വേണ്ടി മുൻകൈയെടുക്കുകയാണ്. ഡോക്ടർ മുഞ്ചെ മുസോളിനിയെയും ഹിറ്റ്ലറെയും നേരിട്ട് സന്ദർശിക്കുകയും നാസി പാർട്ടിയുടെ സംഘടനാ രീതികൾ പഠിക്കുകയും ചെയ്ത ആളാണ്. ജനാധിപത്യത്തിന് ബദലായ ഒരു വിരുദ്ധ സംവിധാനം എന്ന നിലയിലാണ് അവർ ഫാസിസത്തെയും നാസിസത്തെയും എല്ലാം നേരിട്ട് കണ്ട് പഠിച്ചു തിരിച്ചു വന്നത്. മുഞ്ചെയുടെ ഡയറിയിൽ മുസോളിനിയുമായി നേരിട്ട് നടത്തിയ സംഭാഷണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നു, ബെലില എന്ന് പറയുന്ന ഫാസിസ്റ്റ് ഓർഗനൈസേഷനുകൾ എന്നെ വളരെ വലിയ നിലയിലേക്ക് ആവേശഭരിതനാക്കി. ഇറ്റലിക്ക് അതിൻ്റെ പുരോഗതിക്കും സമ്പൽ സമൃദ്ധിക്കും ഇത് എല്ലാ അടിത്തറയും വികസനവും നൽകിയുണ്ടായി. ഇതാണ് ഇറ്റലിയുടെ എല്ലാ പുരോഗതിയുടെയും സമ്പൽ സമൃദ്ധിയുടെയും എല്ലാം അടിസ്ഥാനവും വികസനവും ഉണ്ടാക്കി കൊടുത്തത്. 1925 വിജയദശമി ദിനത്തിൽ RSS രൂപീകരിക്കപ്പെടുകയാണ്. അതിൻ്റെ ചീഫായി ഹിറ്റ്ലർ ഉപയോഗിച്ച ഫ്യൂറർ എന്ന പദത്തിന് സമാനമായ സ്ഥാനപ്പേര് സ്വീകരിച്ചുകൊണ്ട് ഡോക്ടർ ഹെഡ്ഗേവാർ RSSന്റെ സ്ഥാപനം പ്രഖ്യാപിക്കുകയായിരുന്നു. മഹാരാഷ്ട്രയിലെ ചിത്പാവൻ ബ്രാഹ്മണരുടെ വീക്ഷണഗതിയിലൂടെയാണ് RSS രൂപം കൊണ്ടതും വളർന്നതും അതിൻ്റെ വീക്ഷണങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ചതും. മഹാരാഷ്ട്രയിലെ തന്നെ ജനസംഖ്യയിൽ 1% താഴെ മാത്രം വരുന്ന ഇവരുടെ ആഗ്രഹങ്ങളും ചരിത്രബോധവുമാണ് RSS ഹിന്ദുത്വമായും ചരിത്രബോധമായും ഇന്ന് രാജ്യത്താകെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണ ഹിന്ദുവിൻ്റേതേ അല്ല. 1707 ശിവജിയുടെ പൗത്രനായ സാഹുവിൻ്റെ പ്രീതി പിടിച്ചുപറ്റിയ ചിത്പാവൻ ബ്രാഹ്മണനായ ബാലാജി വിശ്വനാഥ് പേഷ്വായി അധികാരമേറ്റെടുക്കുകയാണ്. ഇതോടുകൂടിയാണ് മഹാരാഷ്ട്രയിൽ ഏറ്റവും വലിയ മേധാവിത്വം വഹിക്കുന്ന വർഗമായി ചിത്പാവൻ ബ്രാഹ്മണന്മാർ മാറിയത്. അധികാരത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കുന്ന വരേണ്യവർഗ വിഭാഗമായി അവർ ദീർഘകാലം ജീവിച്ചു. ജാത്യാഭിമാനവും ആജ്ഞാശക്തിയും സാമ്പത്തിക ആധിപത്യവും എല്ലാം ജാത്യാഭിമാനവും ആജ്ഞാശക്തിയും സാമ്പത്തിക ആധിപത്യവും എല്ലാം കൈമുഖത്തിലാക്കി ജനസംഖ്യയിൽ ഭൂരിപക്ഷം വരുന്ന കീഴ്ജാതി ഹിന്ദുക്കളെ അടിച്ചമർത്തിയ ഇവർക്കെതിരെ ബ്രാഹ്മണാധിപത്യത്തിനെതിരായ കീഴാളരുടെ ചെറുത്തുനിൽപ്പുകൾ വലിയ തോതിൽ പിന്നീട് മഹാരാഷ്ട്രയിൽ ഉയർന്നു വരികയുണ്ടായി. ഇന്ത്യയിൽ എല്ലാ ഭാഗത്തും ശക്തിപ്പെട്ട കീഴാളവർഗ മുന്നേറ്റവും ബ്രാഹ്മണാധിപത്യവും തമ്മിലുള്ള ഏറ്റുമുട്ടലിൻ്റെ വേദികളിൽ ഒന്നായിരുന്നു അക്കാലത്ത് ഏറ്റവും പ്രധാനമായി മഹാരാഷ്ട്ര. 1870ഓടുകൂടി പ്രവർത്തനം ആരംഭിച്ച മഹാത്മാ ഫൂലെയുടെ സത്യശോധക് സമാജത്തിൻ്റെ കീഴിൽ അണിനിരന്ന കീഴ്ജാതിക്കാരായ ഹിന്ദുക്കൾ ബ്രാഹ്മണാധിപത്യത്തിനെതിരായി വെല്ലുവിളി ഉയർത്തുകയുണ്ടായി. 1920ഓടുകൂടി കീഴാള മുന്നേറ്റത്തെ ഒരു രാഷ്ട്രീയ ശക്തിയാക്കി മാറ്റുന്നതിന് ഡോക്ടർ BR അംബേദ്കർക്ക് കഴിഞ്ഞു. കർഷകരും കൈവേലക്കാരുമൊക്കെയായിരുന്ന കീഴാള ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഉൾപ്പെടെ കർഷകരും കൈവേലക്കാരുമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സാമൂഹ്യ സാമ്പത്തിക സമരങ്ങളെ പ്രതിരോധിക്കുവാനുള്ള സവർണ സമ്പന്ന വിഭാഗത്തിൻ്റെ അക്രമാസക്തമായ പരിശ്രമത്തിൻ്റെ സന്തതിയായിട്ടാണ് RSS അക്കാലത്ത് രൂപം കൊള്ളുകയും പ്രവർത്തിക്കുകയുമെല്ലാം ചെയ്തത്. ഇതര സാമൂഹ്യ വിഭാഗങ്ങളെക്കുറിച്ചുള്ള ഭീതി പരത്തിയാണ് RSS അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. മുസ്ലിങ്ങളും കീഴ്ജാതി ഹിന്ദുക്കളുമായിരുന്നു അവരുടെ ആക്രമണത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇതിനാലാണ് 18 വയസ്സിൽ താഴെയുള്ള സവർണ ഹിന്ദു യുവാക്കൾക്ക് ലാത്തിയും കടാരയും ശൂലവും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുന്ന വിധം പരിശീലനം നൽകാനും ഭഗവത്ധ്വജത്തെ ആദരിക്കാനും ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കാനുമുള്ള സാംസ്കാരിക സംഘടന എന്ന RSS രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയത്. അങ്ങനെയാണ് അവർ പറയുന്നത്. RSS സാംസ്കാരിക സംഘടനയാണെന്ന് പറയുന്നത് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
യഥാർത്ഥത്തിൽ സമ്പന്ന ബ്രാഹ്മണ വിഭാഗത്തിനുണ്ടായ ആധിപത്യത്തിന് ഉലച്ചിലേൽപ്പിച്ച സംഭവങ്ങളാണ് RSSന്റെ പിറവിയിലേക്ക് കാര്യങ്ങളെല്ലാം എത്തിച്ചത്. RSS രൂപീകരണ ദിവസം സംഘം ചേർന്നവർ ഹിന്ദുക്കളെ രക്ഷിക്കാനുള്ള വഴിയെക്കുറിച്ചാണ് ചിന്തിച്ചിരുന്നത് എന്ന് പറയുന്നു. സവർണ ഹിന്ദുക്കൾക്ക് രാഷ്ട്രീയ ശക്തിയായി മാറിയ കീഴ്ജാതിക്കാരിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ആക്രമണങ്ങളെ ചെറുക്കാൻ താണജാതിയിൽപ്പെട്ടവരെ തന്നെ കായികമായി ആശ്രയിക്കേണ്ടി വരുന്ന ലജ്ജാകരമായ അവസ്ഥയെ മാറ്റുന്നതിനെല്ലാമായിരുന്നു അവർ RSS ഉണ്ടാക്കിയതെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു.